ബിജെപി കൗൺസിലർമാർ കായംകുളം നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ സേവനമനുഷ്ഠിക്കുന്ന മൂന്ന് ജീവനക്കാരെ കാലാവധി കഴിഞ്ഞിട്ടും ശമ്പളം കൊടുത്ത് നഗരസഭയിൽ നിലനിർത്തിയത് അഴിമതിയും സ്വജനപക്ഷപാതവുമാണെന്ന് ബിജെപി കൗൺസിലർമാർ ആരോപിച്ചു.
കായംകുളം നഗരസഭയിൽ ബിജെപി കൗൺസിലർമാർ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ സേവനമനുഷ്ഠിച്ച മൂന്ന് ജീവനക്കാരെ കാലാവധി കഴിഞ്ഞിട്ടും ശമ്പളം കൊടുത്ത് നഗരസഭയിൽ നിലനിർത്തിയത് അഴിമതിയും സ്വജനപക്ഷപാതവുമാണെന്ന് ബിജെപി കൗൺസിലർമാർ ആരോപിച്ചു.
രാവിലെ നടന്ന കൗൺസിൽ യോഗത്തിൽ 8, 9 അജണ്ടകളിൽ തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിലുറപ്പിൻ്റെ ഓവർസിയറെ, എഞ്ചിനീയറെ, അക്കൗണ്ടൻറ്റ്, പിന്നെ ഈ മൂന്ന് വ്യക്തികളെ പിന്നെ അവരുടെ കാലാവധി തീരുന്ന ആ ഒരു അവസരത്തിൽ, കാലാവധി ഈ ഒരു വർഷം കഴിഞ്ഞ് 2 മാസം, കാലാവധി 2 മാസം, ഒരു വർഷം കഴിഞ്ഞ് 2 മാസം കൂടിയായ സമയത്ത് 20-ാം തീയതിയാണ് ഇവർ ഈ പിന്നെ ലെറ്റർ കൊടുത്തത് അവരുടെ കാലാവധി തീരുന്നെന്നും. ഈ അജണ്ട ഈ യോഗത്തിലാണ് ഈ അജണ്ട അവർ കൗൺസിലിലേക്ക് കൊണ്ടുവന്നതും. അതിനുപരിയായിട്ട് നമ്മുടെ അതിന് ഈ ചെയർപേഴ്സണെ പോൾ ആവശ്യപ്പെടുകയും നമ്മുടെ ഒരു സഹപ്രവർത്തകൻ കൂടിയായ നവാസ് മുണ്ടകം പോൾ ആവശ്യപ്പെടുകയും ഈ പോൾ ആവശ്യപ്പെട്ട അവസരത്തിൽ ഇവർ ഈ പോള് എതിരായിട്ട് ഈ അവർ ചെയർപേഴ്സൺ ഇറങ്ങിപ്പോവുകയും അതിന് ഉപരിയായിട്ട് അതിനകത്ത് എൽഡിഎഫിൻ്റെ പാർലമെന്റ് എൽഡിഎഫിൻ്റെ അംഗങ്ങൾ 13-ഉം യുഡിഎഫിൻ്റെ അംഗങ്ങൾ 20-ഉം ആയിക്കൊണ്ട് അവർക്ക് ഇറങ്ങിപ്പോകാനുള്ള അവർ ഈ നടപടികൾ എതിരായിട്ട്, പോൾ ആവശ്യപ്പെട്ടതിനെതിരായിട്ട് ചെയർപേഴ്സൺ ഇറങ്ങിപ്പോവുകയും അതിനുപരിയായിട്ട് നമ്മുടെ എൽഡിഎഫിൻ്റെ പാർലമെന്റ് പാർട്ടി ലീഡർ അടക്കമുള്ളവർ ഈ മിനിറ്റ്സിനകത്ത് ഒപ്പിടാതിരിക്കുകയാണ് ഈ അവസരത്തിൽ. അതുപോലെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കരാർ അടിസ്ഥാനത്തിൽ എടുത്ത അവരെ മാറ്റിക്കൊണ്ട് എംപ്ലോയ്മെൻറ്റ് വഴി ആൾക്കാരെ എടുക്കണമെന്നാണ്.
2023 നവംബർ 24-ന് കാലാവധി കഴിഞ്ഞ താൽക്കാലിക ജീവനക്കാരെ വീണ്ടും നിയമിക്കാൻ നഗരസഭാ ചെയർപേഴ്സൺ കൊണ്ടുവന്ന അജണ്ട സഭയിൽ ഭരണപക്ഷത്തിന് ഭൂരിപക്ഷമില്ലാത്തതിനാൽ പരാജയപ്പെടുമെന്ന് കണ്ടുകൊണ്ട് പാസ്സായതായി പ്രഖ്യാപിച്ച് ചട്ടവിരുദ്ധമായി കൗൺസിൽ യോഗം പിരിച്ചുവിട്ടതിൽ പ്രതിഷേധിച്ചുമായിരുന്നു ബിജെപി കൗൺസിലർമാർ സമരം നടത്തിയത്. എട്ടാം നമ്പർ അജണ്ടയിൽ ചർച്ചയ്ക്കൊടുവിൽ BJP parliamentary party leader poll ആവശ്യപ്പെട്ടിട്ടും അംഗീകരിക്കാതെ സഭ പിരിച്ചുവിട്ട നടപടി ചട്ടവിരുദ്ധമാണെന്നും നിയമപരമായി ഇതിനെ നേരിടുമെന്നും ബിജെപി പാർലമെന്ററി പാർട്ടി നേതാക്കൾ പറഞ്ഞു. പ്രതിപക്ഷ അംഗങ്ങളിൽ 20 പേർ സഭയിൽ ഹാജരായപ്പോൾ ഭരണപക്ഷത്തു നിന്നും 13 അംഗങ്ങൾ മാത്രമാണ് സഭയിൽ ഹാജരായത്. സെക്രട്ടറിക്കെതിരായ ഉപരോധ സമരത്തിലും തുടർന്ന് നടന്ന പ്രതിഷേധ സമരത്തിലും BJP parliamentary party leader Lekha Muraleedharan, Rajasree Kamath, Santhosh Kaniyamparambil എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.